കാല് വയ്യാത്ത ചന്ദ്രമതിക്ക് നടക്കാനായി സുധി വാക്കിംഗ് സ്റ്റിക്ക് വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അത് കണ്ട് സച്ചി അവർ നടന്നു വരുമ്പോ അവരെ കളിയാക്കുകയാണ്. ചന്ദ്രമതി വേദന സഹിക്കാനാവാതെ കഷ്ടപ്പെടുന്നത് കണ്ട് രേവതിക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. ഒരു കഷായമുണ്ട്, അത് ഉണ്ടാക്കി കൊടുത്താ ഒരു ദിവസത്തിനുള്ളിൽ അവളുടെ വേദനയൊക്കെ പോകുമെന്ന് അച്ഛമ്മ രേവതിക്ക് പറഞ്ഞു കൊടുക്കുവാണ്. എന്നാ ഞാനത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറയുവാണ് രേവതി. നീ ഇനി എത്ര കിട്ടിയാലും പഠിക്കില്ല രേവതി, നീ ഇനി എന്തുണ്ടാക്കി കൊടുത്താലും ശരി അമ്മ നിന്നെ വഴക്കു പറയുമെന്ന് സച്ചി രേവതിയോട് പറയുന്നുണ്ട്. എന്നെ എത്ര വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ അമ്മ വേദന കൊണ്ട് കഷ്ടപ്പെടുന്നത് നിങ്ങൾ കണ്ടില്ലേ? കഷായം ഉണ്ടാക്കാനുള്ള സാധനങ്ങള് നിങ്ങൾ പോയി വാങ്ങിക്കൊണ്ടുവാ എന്ന് രേവതി പറയുവാണ്. ഞാൻ അതൊക്കെ എവിടെ നിന്ന് അന്വേഷിച്ച് കണ്ടെത്താനാ? വാക്കിംഗ് സ്റ്റിക്ക് ഉണ്ടല്ലോ, അമ്മ അത് വെച്ച് നടക്കട്ടെ. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. അമ്മ എത്ര കഷ്ടപ്പെട്ടാ നടക്കുന്നതെന്ന് നിങ്ങൾ കണ്ടില്ലേ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ ശരി, എനിക്കും അമ്മയെ കാണുമ്പോ എന്തോ പാവം പോലെ തോന്നുന്നുണ്ട്, ഞാൻ വാങ്ങിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് സച്ചി രാത്രി തന്നെ അവിടെ നിന്ന് പോകുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞ് സാധനങ്ങളും വാങ്ങി സച്ചി തിരിച്ചു വരികയാണ്. അത് വെച്ച് കഷായമുണ്ടാക്കി അമ്മയ്ക്ക് കൊടുക്കുകയാണ് രേവതി. ഇവളുണ്ടാക്കിയ കഷായം ഞാൻ കുടിക്കില്ല, എന്നെ കൊല്ലാനുള്ള പരിപാടിയാണല്ലേ എന്ന് പറഞ്ഞ് ചന്ദ്രമതി അത് വാങ്ങിച്ചില്ല. അമ്മേ വേദന മാറണ്ടേ, അത് വാങ്ങി കുടിക്ക്. അങ്ങനെ ശ്രീകാന്തും വന്ന് പറയുന്നുണ്ട്. എടാ ഞാനത് കുടിച്ചാലേ എന്റെ ജീവൻ തന്നെ പോവും. ഈ രേവതി എനിക്ക് വിശ്വാസമില്ല, ഞാൻ ഈ വേദന അങ്ങ് സഹിച്ചോളാം, ഇവളുടെ കഷായമൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിരിക്കുവാണ് ചന്ദ്രമതി. അപ്പോ അമ്മ ഈ കഷായം കുടിക്കില്ലല്ലേ? രേവതി നീങ്ങുവാ, ശ്രീകാന്തെ നീ അമ്മയെ പിടിക്കടാ. അങ്ങനെ സച്ചി ആവശ്യപ്പെടുകയാണ്. എടാ വേണ്ടടാ, എന്നെ വിടടാ, എനിക്ക് നിന്റെ കഷായം വേണ്ട എന്ന് പറഞ്ഞ് ചന്ദ്രമതി നിലവിളിച്ച് കരയുന്നുണ്ട്. പക്ഷേ സച്ചിയും ശ്രീകാന്തും കൂടി ചന്ദ്രമതിയുടെ രണ്ട് കൈയും ബലമായി പിടിച്ചു വച്ചിരിക്കുവാണ്. അച്ഛനും രേവതിയും വന്ന് ചന്ദ്രമതിയുടെ വായ തുറന്ന് കഷായം മൊത്തം അതിലേക്ക് ഒഴിച്ചു കുടിപ്പിക്കുന്നുണ്ട്. തടയാൻ വന്ന സുധിയെ വിരട്ടി സച്ചി അവിടെ നോടിക്കുവാണ്. കഷായം കുടിച്ച ചന്ദ്രമതി അതിന്റെ കയ്പ് സഹിക്കാനാവാതെ സച്ചിയെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. നീ എന്താടാ എനിക്ക് തന്നത്, ഇതിനെന്താ ഇത്രയും കയ്പ്? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുകയാണ്. അമ്മയുടെ കാര്യം ഇനി പോക്കാം, ഇനി ഒരു മാസത്തേക്ക് അമ്മയ്ക്ക് എഴുന്നേൽക്കാനേ പറ്റില്ല, കിടന്ന കിടപ്പ് തന്നെ ആയിരിക്കും. ഇപ്പൊ കുടിച്ചതേ വലിയ പവർഫുള്ളായ മരുന്നാണ്, കല്യാണം ക്യാൻസൽ ചെയ്യുന്നതാ നല്ലത്. ഒരു വർഷം കഴിഞ്ഞ് വേറൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് നമുക്കിവന്റെ കല്യാണം നടത്താം എന്നൊക്കെ സച്ചി കളിയാക്കുന്നുണ്ട്. എടാ പാപികളെ, എന്നോട് നിങ്ങൾ ഇത് ചെയ്തില്ലേ? നിന്റെ കല്യാണം മുടങ്ങിയടാ സുധി, എല്ലാം പോയല്ലോ ഈശ്വര എന്ന് പറഞ്ഞ് തലതല്ലി കരയുവാണ് ചന്ദ്രമതി. അച്ഛനാണെങ്കി എടി നിർത്തടി, നീ എന്തിനാ ഇങ്ങനെ ഒച്ച വെക്കുന്നേ, അവൻ ചുമ്മാ തമാശക്ക് പറഞ്ഞതാ എന്ന് പറഞ്ഞപ്പോ എടി നിന്റെ വേദന മാറാനേ നാല് കടയിൽ കേറിയിറങ്ങി അവൻ മരുന്ന് വാങ്ങിക്കൊണ്ടുവന്നു.
അവനോട് നിനക്ക് സ്നേഹമില്ലെങ്കിലും സച്ചിക്ക് നിന്നോട് സ്നേഹമുണ്ട്. അങ്ങനെ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊന്നും ഇല്ല അച്ഛമ്മേ, നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞാൻ ചെയ്തതാ. രേവതി, ഞാൻ സവാരിക്ക് പോയിട്ട് വരാം. അച്ഛൻ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് സച്ചി പോവുകയാണ്. കണ്ടില്ലേടി, നിന്റെ വേദന മാറാനേ സച്ചി മരുന്ന് വാങ്ങിക്കൊണ്ടുവന്നത്. ഇപ്പോയെങ്കിലും നീ അവനെ മനസ്സിലാക്കിക്കോ. അങ്ങനെ അച്ഛൻ പറഞ്ഞിട്ട് പോവുകയാണ്. മരുന്ന് കുടിച്ചതുകൊണ്ട് നിനക്ക് നാളെ ഓടിച്ചാടി നടക്കാൻ പറ്റും. അങ്ങനെ അച്ഛമ്മ പറഞ്ഞത് കേട്ട് ഒന്നും മിണ്ടാനാവാതെ രേവതിയെ നോക്കുകയാണ് ചന്ദ്രമതി.